ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ദോശയ്ക്കൊക്കെ ഇഡലിക്കൊക്കെ നല്ലതാണ്. അപ്പം അതിനുവേണ്ടി ആറ് വെളുത്തുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു വലിയ സൈസ് സവാള, പിന്നെ ഒരു രണ്ട് തക്കാളി ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്കിനി അടുപ്പ് കത്തിച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടാവട്ടെ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആറെണ്ണം എടുത്തത് അതൊന്ന് മൂക്കട്ടെ. ഇതിലോട്ട് സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ഒരു സവാളയുണ്ട്, വലിയ സവാളയാണ്. നല്ല സവാളയിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും ഇട്ട് കൊടുക്കാം. വലുതായിട്ട് മൂക്കണമെന്നില്ല. ഉപ്പ് നോക്കിയിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കണം. തക്കാളിയെല്ലാം നല്ല സോട്ടായിട്ട് വന്നിട്ടുണ്ട്. നല്ല വെന്ത്, അത്രയൊന്നും വേണമെന്നില്ല. ഇനി നമുക്ക് ഒന്ന് ആ പച്ച ആ മുളകിൻ്റെ ആ മറ്റു മുളക് പൊടിയുടെ ആ പച്ച മണം ഒന്ന് മാറുന്നവരൊന്ന് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് അരച്ചെടുക്കാം. മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ചൂടാറിയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. തക്കാളി ചട്നി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുക് വറുത്തൊഴിക്കാം. വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലോട്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചമ്മന്തിയിലോട്ട് ഒഴിക്കാം. താളിച്ചിട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് ഇത്. ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ചമ്മന്തിയാണ്. ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ഫീഡ്ബാക്ക് തരണേ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.